നമസ്കാരം. മൂല്യത്തിനാണ് നാം ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അതിനെ ശ്രേയസ് എന്ന് പറയും. പണത്തിനാണ് നാം പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അതിനെ പ്രേയസ് എന്ന് പറയും. ശ്രേയസിൻ്റെ താഴെ മാത്രമേ പ്രേയസിന് പ്രാധാന്യം കൊടുക്കാവൂ, പ്രേയസ് നിലനിൽക്കാവൂ. കഴിവ് ചില സമയങ്ങളിൽ നമ്മളെ സഹായിക്കില്ല. കാരണം ആ കഴിവിൽ ശ്രേയസ് കുറവായിരിക്കും, ആ കഴിവിൽ പ്രേയസിനായിരിക്കും പ്രാധാന്യം. അതുകൊണ്ട് ശ്രേയസിന് പ്രാധാന്യം കൊടുത്ത എല്ലാ കഴിവുകളും ഉയരങ്ങളിലെത്തുമെന്നുള്ളത് ഉറപ്പാണ്. കുപ്പി ഗംഗാ നദിയിലേക്ക് വെള്ളം കുടിക്കാനിറങ്ങി. കുറേ നേരം വെള്ളത്തിൽ ചലിച്ചിട്ടും അതിന് വെള്ളം കുടിക്കാൻ പറ്റിയില്ല. കുപ്പി കയറുമെന്ന് പറഞ്ഞു, ഈ വെള്ളം ശുദ്ധമല്ല, ഇതിന് കുടിക്കാൻ പറ്റുന്നില്ല, എന്തോ വെള്ളത്തിന് കുഴപ്പമുണ്ട്. സത്യം എന്താണെങ്കിൽ കുപ്പി അതിൻ്റെ കോർക്ക് തുറന്നില്ല. സോ കുറ്റപ്പെടുത്തുമ്പോൾ ഓർക്കുക, നമ്മുടെ തുറക്കാത്ത കോർക്കുകൾ വല്ലതുമുണ്ടോ? പ്രശ്നമെല്ലാവർക്കുമുണ്ട്. പ്രശ്നമില്ലാത്തവർ ആരാണ്? പ്രശ്നം പരിഹരിക്കാത്തവൻ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാത്തവൻ പ്രശ്നക്കാരനായി മാറും. പ്രശ്നം പരിഹരിക്കേണ്ടവനത് പരിഹരിക്കണം, അല്ലെങ്കിൽ അവൻ ഒരു പ്രശ്നമായി മാറും. പ്രശ്നം പക്ഷികളെ പോലെയാണ്. അത് തലയുടെ മീതെ കിടന്ന് പറക്കും, പക്ഷേ തലയിൽ കൂടുകൂട്ടാൻ ഒരിക്കലും നാം അനുവദിക്കരുത്. മരണം വരെയും പ്രശ്നങ്ങൾ നമ്മുടെ തലയുടെ മീതെ കിടന്ന് പറന്നുകൊണ്ടിരിക്കും, പക്ഷെ തലയിൽ കൂടുകൂട്ടാൻ ഒരിക്കലും അനുവദിക്കരുത്. പ്രശ്നം വെച്ച് പ്രശ്നം പറയുന്നവർ സത്യത്തിൽ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? പ്രശ്നമില്ലാത്തിടത്തും പ്രശ്നം വെച്ച് പ്രശ്നത്തിൻ്റെ വിത്ത് വിതച്ച് അവർ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് പ്രശ്നം വെച്ച് പ്രശ്നം പറയുന്നവരെ അകറ്റി നിർത്തുക. അവർ പ്രശ്നമില്ലാത്തിടത്ത് പ്രശ്നത്തിൻ്റെ വിത്ത് വെച്ച് വിത്ത് വിതച്ച് അവിടെ പ്രശ്നമുണ്ടാക്കും. കാരണം ലക്ഷ്യം അവരുടെ പോക്കറ്റാണ്. ആത്മവിശ്വാസം, അറിവ് എന്നിവ ഇല്ലാതായാൽ പ്രശ്നം പറയുന്നവർ ധനികരായി മാറും. ഏതൊരു തെറ്റ് ചെയ്ത് കയറി വന്ന കുട്ടിയോട് അപ്പൻ പറഞ്ഞു, സാത്താൻ്റെ സന്തതി, നീ ചെകുത്താൻ്റെ സന്തതിയാണ്. ഉടനെ കുട്ടി ശാന്തമായി തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഗുഡ് മോർണിംഗ് പപ്പ. ബാല്യം ആഴത്തിൽ ആസ്വദിച്ച് വളർന്നാൽ ഓർക്കുക, വളർച്ച ബാലിശമായി തീരും. ബാല്യം ആസ്വദിക്കാം, പക്ഷേ വളരെ ആസ്വദിച്ചാൽ അത് ബാലിശമായി തീരും. അതുകൊണ്ട് ബാല്യകാലത്തിൽ ചിന്തയുടെ ഒഴുക്ക് കൂട്ടുന്നത് നല്ലതാണ്. അങ്ങനെ ചിന്തയുടെ ഒഴുക്ക് കൂട്ടിയാൽ ഒരു മെച്ചമെന്താണെങ്കിൽ ആ കൊച്ചിനെ നോക്കി ഒരു പിതാവിന് പറയേണ്ടി വരില്ല ചെകുത്താൻ്റെ സന്തതിയെന്ന്. ആ കുട്ടിക്ക് അപ്പോൾ തന്നെ സ്വന്തം പിതാവിനെ നോക്കി പറയേണ്ടി വരില്ല ഗുഡ് മോർണിംഗ് പപ്പ എന്ന്.
അതുകൊണ്ട് മാതാപിതാക്കളും മറ്റുള്ളവരോർക്കുക, ബാലിശം വളരെ ആസ്വദിച്ച് വളർത്തരുത്. ചിന്തയുടെ ഒഴുക്കം കൂടെ കൂട്ടുക. കാരണം കാലവും ലോകവും മാറിയിരിക്കുന്നു. അവകാശങ്ങൾ ചോദിച്ചു വരാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ ദുഃഖങ്ങൾ. നമ്മുടെ ദുഃഖങ്ങൾ ആർക്കും അവകാശമായി വേണ്ട. പക്ഷേ മറ്റുള്ളതെന്തും നിങ്ങളുടെ കയ്യിലുണ്ടോ? വീട്ടുകാരും കൂട്ടുകാരും മറ്റുള്ളവരും ബന്ധുക്കാരും അവകാശം ചോദിച്ചു വരും. പക്ഷേ നമ്മുടെ ദുഃഖങ്ങൾ ആരും അവകാശം ചോദിച്ചു വരില്ല. അത് നമ്മുടെ സ്വന്തമാണ്. ഒരു മരത്തിൽ നിന്നും ആയിരം തീപ്പെട്ടിക്കൊള്ളികളുണ്ടാകും. പക്ഷെ ഒരു തീപ്പെട്ടിക്കൊള്ളി മതി ആയിരം മരങ്ങളെ നശിപ്പിക്കാൻ. എന്ന് വെച്ചാൽ നമ്മുടെ ദുഃഖങ്ങളിൽ ഒരു ദുഃഖമെടുത്ത് നാം കൃത്യമായി കൈകാര്യം ചെയ്തില്ല എങ്കിൽ ആ ഒരു ദുഃഖം നമ്മുടെ ജീവിതത്തെ മുഴുവൻ കരിച്ചു കളയും. അങ്ങനെ നമ്മുടെ ജീവിതം കരിഞ്ഞു പോകാൻ കാത്തു നിൽക്കുന്നവരാണ് ചുറ്റുപാടുമുള്ളവർ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ തീപ്പെട്ടിക്കൊള്ളി ആയിരം മരങ്ങളെ കത്തിക്കുന്നത് പോലെ നമ്മളെ കത്തിക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ ലക്ഷ്യം ഈ ദുഃഖം ഒരു തീപ്പെട്ടിക്കൊള്ളിയായി മാറണം. ഒരാൾ നന്നാകുന്നത് കാണുന്ന ആളുകളുടെ എണ്ണം വെറും രണ്ട് ശതമാനമാണ് പഠനമനുസരിച്ച്. ഈ രണ്ട് ശതമാനം ആളുകളെ മറ്റുള്ളവർ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ മറ്റുള്ളവർ നന്നാകണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും ഉള്ളിലാദ്യത്തെ ആഗ്രഹം എനിക്കെങ്ങനെ നന്നാകാം. മനുഷ്യന് മനുഷ്യനോടുള്ള സ്നേഹത്തെക്കാൾ ഇന്ന് കൂടുതൽ മനുഷ്യന് പണത്തിനോടാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെ നന്നാകും, അത് മാത്രമാണ് ചിന്ത. മതം, രാഷ്ട്രീയം, ചുറ്റുപാടുമുള്ളവർ എല്ലാവരും ഞാനെങ്ങനെ നന്നാകും, ഞാനെങ്ങനെ നന്നാകും. ജീവിതത്തിൽ അവിടെ മുന്നേ പറഞ്ഞതുപോലെ ശ്രേയസിൻ്റെ പ്രേയസിൻ്റെ ശതമാനങ്ങൾ എത്രമാത്രമാണെന്ന് അറിയുന്നത് നല്ലതാണ്. നാ ഒരു പ്രശ്നമുണ്ടായാൽ നാല് വിധത്തിൽ അതിനെ പരിഹാരം കാണും. ഒന്നാമത്തെ സൊല്യൂഷനാണ് ഫസ്സി സൊല്യൂഷൻ. ഫസ്സി സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടായാൽ അത് പഠിക്കാതെ പെട്ടെന്ന് നാം ഉത്തരം കാണും, പെട്ടെന്ന് അതിന് സൊല്യൂഷൻ കാണും. അതാണ് ഫസ്സി ഡിസിഷൻ. രണ്ടാമത്തെയാണ് വീഷ്യസ് ഡിസിഷൻ. വീഷ്യസ് ഡിസിഷൻ എന്ന് വെച്ചാൽ ഒരു പ്രശ്നമുണ്ടായാൽ താൽക്കാലികമായിട്ട് അതിന് ഉത്തരം കണ്ടെത്തും. അപ്പോൾ താൽക്കാലികമായൊരു നിലനിൽപ്പുണ്ടാവും. പക്ഷേ അല്പം ദിവസം കഴിഞ്ഞാൽ, അല്പസമയം കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമുണ്ടാകും. മൂന്നാമത്തെയാണ് നോളജബിൾ സൊല്യൂഷൻ. നോളജബിൾ, അറിവ് കൊണ്ട് അതിനെ പഠിച്ച് അതിനുത്തരം കിട്ടുന്നു. നല്ലതാണ്, നല്ല പരിഹാരമാണ്. പക്ഷെ അതിനേക്കാൾ നല്ലൊരു പരിഹാരമുണ്ട് ഇൻസൈറ്റബിൾ ഡിസിഷൻ. ഇൻസൈറ്റ്, ഉൾക്കാഴ്ചയോടുകൂടെ ആ കാര്യത്തെ പഠിച്ച് അതൊരിക്കലും ഇനി ആ പ്രശ്നം ഉണ്ടാക്കാത്ത വിധത്തിൽ അതിനെ പരിഹാരം കാണാം. അങ്ങനെയുള്ള ഇൻസൈറ്റബിൾ ഡിസിഷൻ എടുത്താൽ ഒരു മെച്ചം എന്താണെങ്കിൽ മറ്റുള്ളവരും അത് നോക്കിക്കണ്ട് നമ്മളിൽ നിന്നും അവരെടുക്കും.
അവരത് മാതൃകയാക്കും. സോ എപ്പോഴും find out the insightful decisions. Knowledgeable അത് നല്ലതാണ്, പക്ഷേ ഇൻസൈറ്റ്ഫുൾ അല്പം കൂടെ ആഴത്തിൽ ഉൾക്കാഴ്ചയോട് പഠിക്കുക. ആ പ്രശ്നം പിന്നെ ഒരിക്കലും ഉണ്ടാകില്ല. സിംഹം ഓടുന്നത് ഒരു മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗതയിലാണ്. മാൻ ഓടുന്നത് ഒരു മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിലാണ്. പക്ഷേ ഓടുന്നതിനിടയിൽ സിംഹം മാനിനെ പിടിക്കുന്നു. മാൻ തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ, സിംഹം അമ്പത് കിലോമീറ്റർ പെർ അവർ. പക്ഷേ ഓടുന്നതിനിടയിൽ സിംഹം മാനിനെ പിടിക്കുന്നു. എങ്ങനെ? വലിയൊരു പാഠം അതിലുണ്ട്. മാൻ ഓടുമ്പോൾ പേടി കുറവ്, പേടിയുണ്ട്, ആത്മവിശ്വാസം കുറവാണ്. ഓടുന്ന മാൻ ഇടയ്ക്കിടയ്ക്ക് നിൽക്കും, പിന്നിലേക്ക് നോക്കും, ഇടയ്ക്കിടയ്ക്ക് നിൽക്കും, പിന്നിലേക്ക് നോക്കും. ഈ ഇടയ്ക്കിടയ്ക്ക് നിന്ന് പിന്നിലേക്ക് നോക്കുമ്പോൾ മാനിൻ്റെ സ്പീഡ് കുറയുന്നു. മണിക്കൂറിലത് മുപ്പത് കിലോമീറ്റർ പെർ അവറായി മാറും ഓട്ടം. അപ്പോൾ പിന്നെ സിംഹം അമ്പത് കിലോമീറ്ററാണ് പെർ അവർ. സിംഹം ഓട്ടം നിർത്തത്തില്ല. സിംഹം അതേ അമ്പതിൽ തന്നെ ഓടുന്നു. പക്ഷേ മാൻ മുപ്പതായി മാറുന്നു. സിംഹം മാനിനെ പിടിക്കുന്നു. കഴിവില്ലാഞ്ഞിട്ടല്ല നമ്മൾ തോൽക്കുന്നത്, ആത്മവിശ്വാസമില്ലാഞ്ഞിട്ടല്ല നാം തോൽക്കുന്നത്. പക്ഷെ അതെടുക്കേണ്ട സമയത്ത് എടുക്കേണ്ടതുപോലെ എടുക്കാൻ നമുക്കറിയില്ല. നാം അതിനെ സ്റ്റോപ്പിടുന്നു, മാൻ സ്റ്റോപ്പിടുന്നത് പോലെ. എല്ലാവരും കഴിവുള്ളവരാണ്, ആരും കഴിവ് കുറവുള്ളവരില്ല. പക്ഷെ ഓരോരുത്തർ ഓരോ ഫീൽഡിലാണ് കഴിവ്. മറ്റു ഫീൽഡിലുള്ളവർ നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വരൂ എന്ന് പറഞ്ഞ് നമ്മളെ അവരെ ഫീൽഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളവിടെ തോറ്റുപോകുന്നു. നിൻ്റെ ഫീൽഡിൽ ഏതാണ് വിജയിക്കാൻ, നിനക്കേതിനാണ് വിജയിക്കാൻ താല്പര്യം? You find out that face. ആ തലമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. മറ്റുള്ളവരല്ല നമുക്ക് വെളിച്ചം തരേണ്ടത്. അവർ തരുന്ന വെളിച്ചം നമുക്ക് നമ്മുടെ വഴിയിൽ കൂടെ പോകാൻ പറ്റുമെങ്കിൽ ആ വെളിച്ചം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ വെളിച്ചെടുക്കരുത്. ഓർമ്മിക്കുക, ചൊറിഞ്ഞിരിക്കുന്നതിനേക്കാൾ ഭേദം ഒഴിഞ്ഞിരിക്കുന്നതാണ്. കുറ്റങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ചൊറിഞ്ഞിരിക്കരുത്. അങ്ങനെ ചൊറിയുന്ന ആളുകൾ കൂടെ ഉണ്ടാകും. അവർ ചൊറിയരുത്, അവരിൽ നിന്നും ഒഴിഞ്ഞിരിക്കുക. ഓർക്കുക, ചൊറിഞ്ഞിരിക്കുന്നതിനേക്കാൾ ഭേദം ഒഴിഞ്ഞിരിക്കുന്നതാണ്. ചിന്താശക്തിയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മൂലധനം. ചിന്തിക്കാനുള്ള കഴിവ് ഒരു മനുഷ്യനൊരു മൂലധനമാണ്. അറിവും വിദ്യാഭ്യാസവുമാണ് രണ്ട് ചിറകുകൾ. ഈ ചിറകുകൾ വെച്ചിട്ടാണ് നമുക്ക് പറക്കാൻ പറ്റുന്നത്. ഒരു ശക്തിമാന് മാത്രമേ മറ്റൊരു ശക്തിമാനെ തിരിച്ചറിയൂ. അതുകൊണ്ട് നമ്മളെ തിരിച്ചറിയാൻ നമ്മുടെ അതേ ശക്തിയുള്ള ആളുകൾ വേണം. അല്ലാത്തവർ നമ്മെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു മെഴുകുതിരിക്ക് മാത്രമേ മറ്റൊരു മെഴുകുതിരിയെ കത്തിക്കാൻ പറ്റൂ. ദുഃഖങ്ങളില്ലാത്തൊരു ദേശം ഈ ഭൂമിയിൽ എവിടെയാണ്? ഹൃദയം കൊണ്ട് കരയാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടോ? പരാജയം കാണാത്ത ഒരു മഹാൻ ഈ ഭൂമിയിലുണ്ടോ? വളരുമ്പോൾ വേദന എന്താണെന്നറിയാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടോ? കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മടിയുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഇല്ലാതെ വരുമോ? എല്ലാ മനുഷ്യനും മറ്റുള്ളവരിൽ കുറ്റം കണ്ടുപിടിക്കാനുള്ള കഴിവാണ്. ഇതാണ് ജീവിതത്തിൻ്റെ ആകെത്തുക. This is life. ഈ മേൽ പറഞ്ഞ കാര്യങ്ങളാണ് ജീവിതമെന്ന് പറയുന്നത്. അവിടെ വിഷമിച്ച് വിഷമിച്ച് വിഷമിച്ചിരുന്നാൽ ജീവിതത്തിൽ ഒരിക്കലും വളരില്ല. സോ ഇടിച്ചിടിച്ച് നിന്നാൽ പിടിച്ച് പിടിച്ച് കയറാം. നിരങ്ങി നിരങ്ങി നീങ്ങിയാൽ തളർന്ന് തളർന്ന് വീഴാം. നനഞ്ഞു നനഞ്ഞിരുന്നാൽ നീറി നീറി ചത്തുപോകും. വിഡ്ഢികൾ ഉറങ്ങുമ്പോൾ മഹാന്മാർ ഉണർന്നിരിക്കുന്നു. സോ ഉണർന്നിരിക്കുക. എത്ര ഉയരത്തിൽ പറന്നാലും ഭക്ഷണം കഴിക്കാൻ ഭൂമിയിലെത്തണം എന്ന് പഠിപ്പിക്കുന്നു കഴുകൻ നമ്മെ. എത്ര ചെളിയാണെങ്കിലും മധുരമുണ്ടാകും എന്ന് പഴം നമ്മെ പഠിപ്പിക്കുന്നു. എത്ര ചെളിയിലാണെങ്കിലും ഭംഗിയുള്ള പൂ ഉണ്ടാകുമെന്ന് താമര നമ്മെ പഠിപ്പിക്കുന്നു. എത്ര ഭംഗിയുണ്ടായാലും വീണാൽ ഉടൻ തകരുമെന്ന് കണ്ണാടി നമ്മെ പഠിപ്പിക്കുന്നു. എത്ര കോണിപ്പടികൾ കയറിയാലും വീഴാൻ ഒരു കോണി മതി എന്നും കോണിപ്പടി നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ ബന്ധങ്ങളും അകലാൻ ഒരു വൈറസ് മതി എന്ന് കൊറോണ നമ്മെ പഠിപ്പിച്ചില്ലേ? ലക്ഷ്യമുള്ളവർക്ക് മാർഗമുണ്ട്. ലക്ഷ്യമില്ലാത്തവന് ന്യായങ്ങൾ ഒത്തിരിയുണ്ടാകും. അവൻ ചുറ്റുപാടുകളെയും സമൂഹത്തെയും ന്യായത്തിനിടയിൽപ്പെടുത്തി ഇല്ലാതാക്കി ഞെരിച്ച് ഞെരിച്ച് നമ്മുടെ ലക്ഷ്യങ്ങൾ പോലും അവനില്ലാതാക്കി മാറ്റും. അവൻ്റെ ലക്ഷ്യം നമ്മുടെ മാർഗം തടയലാണ്. അതുകൊണ്ട് ഓർക്കുക, ലക്ഷ്യമുള്ളവന് മാർഗമുണ്ട്, അതില്ലാത്തവന് ന്യായങ്ങളുണ്ട്. അവൻ ലക്ഷ്യങ്ങൾ മുടക്കും, മാർഗങ്ങൾ മുടക്കും. അറിവില്ലായ്മ എന്ന ഉപകരണം ഒരിക്കലും ഒരാൾക്കും ഉപകാരം ചെയ്യില്ല. അതുകൊണ്ട് ഓർക്കുക, ഒരു തൂവൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. ഒരു ഇല വീണു എന്ന് കരുതി ഒരു മരങ്ങളും വളരാതിരുന്നിട്ടില്ല. ഒരു കാറ്റടിക്കുന്നു, ഒരു വെയിൽ അടിക്കുന്നു, ഒരു മഴ പെയ്യുന്നു, ഒരു മഞ്ഞ് പെയ്യുന്നു എന്ന് പേടിച്ച് ഒരു മരങ്ങളും വളരാതിരുന്നിട്ടില്ല. നേരിടുക എല്ലാത്തിനെയും. ഒരു ശക്തിമാൻ എല്ലാം നേരിടുന്നു, നിശബ്ദനായി. നിങ്ങളും ഞാനും നമ്മളും നേരിടുക എല്ലാത്തിനെയും. Face everything and rise. That is fear. F E A R. Face everything and rise. എല്ലാത്തിനെയും നേരിട്ട് ഉയരങ്ങളിലേക്ക് പോവുക. Thank you.
Hello Radio ninety point eight.